മുൻ മാധ്യമപ്രവർത്തകനും ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥനുമായ സി.പി. സതീഷ് കുമാറിന്റെ പ്രഥമ കവിതാ സമാഹാരം 'സീബ്ര'യുടെ പ്രകാശനം മെയ് പതിനൊന്നിന് ഏറ്റുമാനൂർ എസ് എം എസ് എം library ഹാളിൽ നടക്കും.
വൈകുന്നേരം നാലിന് കഥാകൃത്ത് എസ് ഹരീഷ് പുസ്തകം ഏറ്റുവാങ്ങും. എം ജി സർവകലാശാല School of Letters Professor Doctor Aju K Narayanan പുസ്തകം പരിചയപ്പെടുത്തും. M R Renukumar, S Kannan, Mathew J Muttom, B Sasikumar, Sajeev Aymanam തുടങ്ങിയവർ പങ്കെടുക്കും. പുസ്തകം രചിച്ച സി പി സതീഷ് കുമാർ തന്നെയാണ് കവർ ചിത്രവും വരച്ചത്. ആർഷഭൂമി മാസിക എഡിറ്റർ ബാബു പുത്തൻപറമ്പൻ, എഴുത്തുകാരൻ സന്തോഷ് തോമസ്, ദിലീപ് കൈപ്പുഴ, സി പി സതീഷ് കുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മാധ്യമപ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും പിന്നീട് സർക്കാർ ജോലിയിലും പ്രവേശിച്ച നീണ്ടൂർ സ്വദേശിയായ സി പി സതീഷ് കുമാറിന്റെ പ്രഥമ കവിതാ സമാഹാരമായ സീബ്ര എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങ് മെയ് പതിനൊന്നിന് വൈകുന്നേരം നാല് മണിക്ക് ഏറ്റുമാനൂർ എസ് എം എസ് എം library ഹാളിൽ വെച്ച് നടക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് പ്രശസ്ത കവി എസ് ജോസഫ് ആയിരിക്കും. പുസ്തകം ഏറ്റുവാങ്ങുന്നത് എഴുത്തുകാരനും നോവലിസ്റ്റുമായ എസ് ഹരീഷാണ്. പുസ്തകം പരിചയപ്പെടുത്തുന്നത് എം ജി സർവകലാശാല സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകനായ ഡോക്ടർ അജു കെ നാരായണനായിരിക്കും. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ സതീഷിന്റെ കവിതകൾ പരിസ്ഥിതിയുടെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നുണ്ട്. വ്യക്തിജീവിതത്തിന്റെ വലിയ ദുരിതങ്ങളുടെയും ഒക്കെ ഒരു അനുഭവങ്ങളുടെ പശ്ചാത്തലം സതീഷിന്റെ കവിതകളിൽ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അരികുവൽക്കരിക്കപ്പെട്ട ജീവിതങ്ങളും സതീഷിന്റെ കവിതകളിൽ കടന്നു വരുന്നുണ്ട്. പുഴയും മീനും മരങ്ങളും വീ വീടുകളും ഒക്കെ ചേർന്ന വലിയ ഒരു പരിസ്ഥിതിയുടെ രാഷ്ട്രീയം തന്നെ സതീശൻ ഈ കവിതയിലൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ കവിതാ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കുന്നത് പ്രശസ്ത എഴുത്തുകാരും ബുദ്ധിജീവികളും കവികളുമൊക്കെയായ എം ആർ രേണുകുമാർ, എസ് കണ്ണൻ, അതോടൊപ്പം തന്നെ സതീശന്റെ മാന്ന കെ കോളേജിലെ അധ്യാപകനായ പ്രൊഫസർ മാത്യു ജെ മുട്ടം, ബി ശശികുമാർ, അയ്മനം സജീവ് തുടങ്ങിയവർ ഈ കവിതാ പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരിക്കുന്നതായിരിക്കും.
I four U news, Ettumanoor.